ആണാണ് കല്യാണം കഴിച്ച് പെണ്ണിനെ ആണിന്റെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
അതെ.
അപ്പൊ അവിടെ പെണ്ണിന്റെ അമ്മയും അച്ഛനും വിഷമമുണ്ടല്ലോ.
അല്ല.
പക്ഷെ ഇവിടെ ആണിന്റെ അച്ഛനും അമ്മയ്ക്ക് വിഷമമുണ്ടോ? എങ്ങനെ ഉണ്ടാവത്തില്ല.
ഇല്ല.
കാരണം അവരാണ് എവിടെയും പോകുന്നില്ല.
അതെ. ഇല്ല ഇല്ല.
അവർ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു.
ഉം.
അവരാണ് എവിടെയും പോകുന്നില്ല.
പോകുന്നില്ല.
അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനാണെങ്കിൽ ആണും പെണ്ണും കല്യാണം കഴിക്കുമ്പോൾ ആണ് ആണിന്റെ വീട്ടിൽ നിൽക്കരുത്, പെണ്ണ് പെണ്ണിന്റെ വീട്ടിൽ നിൽക്കരുത്. ഇവർ രണ്ടും വേറെ താമസിക്കണം. ഇതേ വിഷമം ഈ ആ പെണ്ണിന്റെ അച്ഛനും അമ്മയ്ക്ക് അനുഭവിക്കുന്ന അതേ വിഷമം ആണിന്റെ അച്ഛനും അമ്മയ്ക്ക് അനുഭവിക്കണം.
ആണിന്റെ അച്ഛന്. അതെ.
അങ്ങനെയല്ലേ വേണ്ട സിസ്റ്റം.
ഉം ഉം.
ഇത് ആണ് കല്യാണം കഴിച്ച് ആണ് ആണ് ക- കല്യാണം കഴിക്കുന്നു, ആണ് പെണ്ണിനെ ആണിന്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുന്നു.
അതെ.
ഇവിടെ അവരെ മോള് പിരിഞ്ഞ സങ്കടത്തിലാണ് ഈ ആരുടെ പെണ്ണിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത്.
അതെ അതെ.
ഇവിടെ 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 ഈ ആണിന്റെ അമ്മയ്ക്ക് അച്ഛനും എന്താ വിഷമമുള്ളത്?
ഒരു വിഷമവും ഇല്ല.
മകൻ എവിടെയും പോകുന്നില്ല, മകൻ കെട്ടിക്കൊണ്ട് വരുവാണ് ചെയ്തത്.
അതെ.
അതൊരു ആ- ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. അപ്പൊ എന്താ ചെയ്യണ്ടേ?
അതാ.
സത്യം പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? ഒരു ആണും പെണ്ണും കല്യാണം കഴിക്കുമ്പോ അവർ സ്വന്തമായിട്ടൊരു വീട് താമസിക്കട്ടെ.
ഉം.
അപ്പൊ ഇതേ വിഷമം അവർക്ക്, അവരുടെ മകള് പോയ- മകള് പോയ വിഷമവും ഇവരുടെ മകൻ പോയ വിഷമവും അങ്ങനെ ആയിക്കോട്ടെ.
അതെ.
അങ്ങനെ ആരും ചിന്തിക്കത്തില്ല.